എല്ലാവർക്കും നമസ്തേ. അങ്ങനെ സുപ്രീം കോടതിയുടെ ചില വിധികൾക്കെതിരെ രാഷ്ട്രപതി തന്നെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഏറെ വിമർശിക്കപ്പെട്ടിരുന്ന ചില വിധികളാണ് സുപ്രീം കോടതി നടത്തിയിരുന്നത്. നമ്മുടെ Parliament ഇൻ്റെ അധികാരത്തെ പോലും കവർന്നെടുക്കുന്ന ചില വിധികൾ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അസ്തിത്വത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ചില വിധികൾ അടുത്ത കാലത്തായിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരുന്നു എന്നത് ഏറെ വിമർശിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ബില്ലുകൾ, ഏതെങ്കിലും സംസ്ഥാന സർക്കാർ ബില്ലുകൾ പാസ്സാക്കിയാൽ അത് ഇത്ര ദിവസത്തിനുള്ളിൽ അംഗീകരിക്കണം എന്നുള്ള ഒരു കാലാവധി ഗവർണർമാർക്ക് നിർദ്ദേശിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ ബില്ല് നമ്മുടെ രാഷ്ട്രത്തിന് അഖണ്ഡതയ്ക്ക് വിരുദ്ധമാണെങ്കിൽ പോലും അത് ഗവർണർമാർക്ക് തടഞ്ഞു വെക്കാൻ 3 മാസത്തിൽ കൂടുതൽ അത് അവർ പിടിച്ചു വെച്ചിരുന്നാൽ 3 മാസം കഴിഞ്ഞാൽ അത് പാസ്സായതായിട്ട് കണക്കാക്കി അത് നിയമമാകും എന്നുള്ള രീതിയിലും, അത് രാഷ്ട്രപതിക്ക് അയച്ചു കഴിഞ്ഞാൽ പോലും അത് രാഷ്ട്രപതിക്ക് അത് എന്നേക്കുമായി തടഞ്ഞു വെക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള വിധികളാണ് വന്നിരുന്നത്. അതിനെക്കുറിച്ചിപ്പോൾ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം എന്നുള്ളത് കൊണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ച് തമിഴ്നാട് സർക്കാർ നിരവധി ബില്ലുകൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സ്വയംഭരണാധികാരം വേണം എന്നുള്ള പ്രമേയം പാസ്സാക്കാൻ അവർ തീരുമാനിച്ചു, നിയമസഭ പാസ്സാക്കാൻ തീരുമാനിച്ചു. കാരണം ആ സ്വയംഭരണം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, ഒരു രാജ്യത്ത് നിന്ന് ഒരു സംസ്ഥാനത്തിന് വിട്ടുപോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വയംഭരണം ഉണ്ടെങ്കിലേ അത് പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ബില്ല് ഏതെങ്കിലും സംസ്ഥാനം പാസ്സാക്കിയാൽ അത് ഗവർണറോ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, രാഷ്ട്രപതിയും അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമമാകും എന്നുള്ള രീതിയിലായിരുന്നു സുപ്രീം കോടതി വിധിച്ചത്. അതെന്തുമാത്രം Bharat ത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ദോഷം ചെയ്യുമ എന്നുള്ള കാര്യവും അന്ന് ചർച്ച ആയതാണ്. ഇതേപോലുള്ള കാര്യങ്ങളിൽ ഇന്ന് നമ്മുടെ രാഷ്ട്രപതി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പ്രസിഡന്റിൻ്റെ പ്രത്യേക അധികാരം വെച്ചിട്ട് 14 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഇതേപോലെ ഭരണഘടന പ്രസിഡന്റിനും ഗവർണർക്കും നൽകിയിട്ടുള്ള പ്രത്യേക അധികാരങ്ങൾ സുപ്രീം കോടതിക്ക് ഇങ്ങനെ എടുത്തു കളയാൻ കഴിയുമോ എന്നുള്ളതുൾപ്പെടെ, അതായത് സുപ്രീം കോടതിക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത ചില അധികാരങ്ങൾ ഭരണഘടന തന്നെ പ്രസിഡന്റിന് നൽകിയിട്ടുണ്ട്. അതുപോലും ചോദ്യം ചെയ്തുകൊണ്ടാണ്, അതുപോലും ഇല്ലാതാക്കിക്കൊണ്ടുള്ള വിധിയായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് നിയമം നിർമ്മിക്കാൻ ഉള്ള അധികാരമുള്ള സ്ഥാപനമാണ് നമ്മുടെ Parliament. അതായത് ഇന്ത്യയിലെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്ന് ഇന്ത്യയിലൊരു നിയമം തീരുമാനിക്കാൻ, നിയമം നിർമ്മിക്കാൻ ഉള്ള അധികാരം ഭരണഘടന നൽകിയിരിക്കുന്നത് നമ്മുടെ Parliament ഇനാണ്. അല്ല സുപ്രീം കോടതിക്കോ വേറെ ഒരു ഏജൻസിക്കോ അതിനുള്ള അധികാരം കൊടുത്തിട്ടില്ല. Parliament ആണ് അതിന് പറയുന്നത് തന്നെ നിയമനിർമ്മാണ സഭ എന്നാണ് പറയുന്നത്, നിയമസഭകളെയും Parliament ഇനെയും പറയുന്നത്. ഇതുപോലുമാണ് സുപ്രീം കോടതി അത് നിഷേധിച്ചുകൊണ്ട് അതിനുള്ള Parliament ഇന് അതിനുള്ള അധികാരം ഇല്ല എന്നുള്ള തരത്തിലുള്ള വിധികളും നടപടികളുമായിട്ട് നമ്മുടെ ജനാധിപത്യത്തെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, അതിനെ ജനങ്ങൾക്ക് ഈ രാജ്യത്ത് ജനാധിപത്യം നിഷേധിക്കുന്ന രീതിയിലാണ് ചില നടപടികൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിലൊന്നാണ് നമ്മുടെ അറിയാം ഈ കൊളീജിയത്തിനെതിരായിട്ട് നമ്മുടെ NJAC, National Judicial Appointment Commission ഉണ്ടാക്കി. അതിൽ കൂടിയാകണം നമ്മുടെ കോടതികളിലെ ജഡ്ജിമാരെ നിയമിക്കേണ്ടത്. അതിന് ഒരു സമിതി രൂപീകരിച്ച് അതിനകത്ത് ജനാധിപത്യപരമായ രീതിയിൽ തന്നെ വേണം ഇത്തരം നിയമനങ്ങൾ നടക്കേണ്ടത് എന്നുള്ള രീതിയിലൊരു കമ്മീഷനെ കൊണ്ടുവന്നപ്പോൾ, ഒരു കമ്മിറ്റിയെ കൊണ്ടുവന്നപ്പോൾ അത് Parliament ഐക്യകണ്ഠേന പാസ്സാക്കിയതാണ്. ഒരു അംഗം പോലും, ഒരു പാർട്ടിയുടെ അംഗം പോലും എതിർക്കാതെ India യിലെ, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് India യിലെ മൊത്തം ജനങ്ങളും അതിനുവേണ്ടി വോട്ട് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒരു അംഗമുള്ള ഒരു പാർട്ടിയെങ്കിലും അതിനെ എതിർത്തിരുന്നെങ്കിൽ നമുക്ക് പറയാം അതാണേൽ India യിലെ മൊത്തം ജനങ്ങളുടെയും വികാരമല്ല അതെന്ന്. ഇത് എല്ലാ അംഗങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ Parliament ഇൽ വോട്ട് ചെയ്ത് ഐക്യകണ്ഠേന പാസ്സാക്കിയ ഒരു നിയമം. അത് ഈ നമ്മുടെ ഈ രാജ്യത്തെ 10-15ഓളം സംസ്ഥാന നിയമസഭകളും അതിനെ അംഗീകരിച്ചു. അങ്ങനെ അത് നിയമമായി വന്ന ഒരു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷനെയാണ് സുപ്രീം കോടതി ഒരു വിധിയിലൂടെ തങ്ങളുടെ ഈ ജഡ്ജിമാരെ നിയമിക്കാനുള്ള അവകാശം തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, തങ്ങൾക്ക് അധികാരമാണ്, തങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ Parliament, ഈ India യിലെ ജനങ്ങളുടെ ആ തീരുമാനം, ജനങ്ങൾ അംഗീകരിച്ച ആ ഒരു തീരുമാനത്തെ ഒരു പ്രത്യേക വിധിയിലൂടെ അവരില്ലാതാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം ഈ രാജ്യത്തെ ജനാധിപത്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു വിധിയായിരുന്നു അന്ന് സുപ്രീം കോടതി നടത്തിയത്. തങ്ങളുടെ ഇഷ്ടമനുസരിച്ചായിരിക്കണം ജഡ്ജിമാരെ നിയമിക്കുക എന്നുള്ളത് സുപ്രീം കോടതി തീരുമാനിച്ചു. തങ്ങളുടെ ഇഷ്ടത്തിനപ്പുറം പോകാൻ പാടില്ല, തങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം ജഡ്ജിമാരായാൽ മതി എന്നുള്ള രീതിയിലാണ് ആ നിയമം വന്നത് തന്നെ. അതിനുശേഷം കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത് ഭരിക്കാനായിട്ട് തീരുമാനിക്കുന്ന പാർട്ടിയാണ്. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത് ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഏത് പാർട്ടിയാണോ ഭരണത്തിലെത്തുന്നത് അവരൊരു എന്തുവാ നമ്മൾ പറയുമല്ലോ, തെരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുമല്ലോ. തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ആണ് നടപ്പാക്കാൻ പോകുന്നത്, ഞങ്ങളുടെ നയങ്ങൾ ഇതാണെന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത് ഈ ഓരോ പാർട്ടികളുടെ ഈ നയങ്ങളെ അനുസരിച്ച് നയങ്ങൾ പഠിച്ചിട്ടാണ് ജനങ്ങൾ ഓരോ പാർട്ടിക്കും വോട്ട് ചെയ്യുന്നത്. അങ്ങനെ വോട്ട് ചെയ്ത് അധികാരത്തിലേറുന്ന പാർട്ടിക്ക് അവർ ജനങ്ങളുടെ മുന്നിൽ വെച്ച കാര്യങ്ങൾ ചെയ്യാൻ കോടതികൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ വിരുദ്ധമാണ്. ഏതൊരു പാർട്ടിയാകട്ടെ അവർ ജനങ്ങളുടെ മുന്നിൽ ചില തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ വെക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് നടപ്പാക്കും. അതിനെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് ആ പാർട്ടിയെ ജനങ്ങൾ അധികാരത്തിലേറ്റുന്നത്. അങ്ങനെ അധികാരത്തിൽ വന്ന് തങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാൻ Parliament ഇൽ നിയമങ്ങളോ അല്ലെ ബില്ലുകളോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാതെ അതിനെ എടുത്തു കളയുക, അതിനെതിരായിട്ട് വിധിക്കുക എന്ന് പറയുന്നത് Supreme Court അതിൽ ഏത് കോടതി അതിൽ കാണിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ജനങ്ങൾക്ക് വിരുദ്ധമാണ്, അത് രാജ്യത്തിനും വിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും വിരുദ്ധമാണ്. അത്തരം ഒരുപാട് വിധികളാണ് നമ്മുടെ ഈ സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വന്നിട്ടുള്ളത്. Parliament ആയിട്ട് അംഗീകരിക്കുന്നതൊന്നും ഇവർ വിധിയിലൂടെ എടുത്ത് കളയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യം, പ്രത്യേകിച്ച് India യിലെ സുപ്രീം കോടതിക്ക് അങ്ങനെയുള്ള അധികാരമൊന്നുമില്ല. കാരണം Parliament ഇൻ്റെ മുകളിലൊരു അധികാരം അവർക്കില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് ഉള്ള ഒരു ഇതിനു വേണ്ടി 142 മറ്റോ പറഞ്ഞൊരു വകുപ്പ് അനുസരിച്ച് ചില പ്രത്യേക, അത് ജനങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ബാധിക്കാവുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം അവർക്ക് പരാമർശിക്കാൻ പാടുള്ളൂ എന്നാണ് ചില നിയമ വിദഗ്ധർ പറയുന്നത്. അതല്ലാതെ Parliament ഇൻ്റെ അധികാരത്തെയോ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കോ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ അധികാരത്തെയോ മറികടക്കാനോ അത് കൈക്കലാക്കാനോ ഉള്ള വകുപ്പല്ല ഇതെന്നാണ് പറയപ്പെടുന്നത്. ആ അധികാരം മറയാക്കിക്കൊണ്ടാണ് ഈ സുപ്രീം കോടതി നമ്മുടെ രാജ്യത്തെ ഭരണത്തിൽ പിൻവാതിലിലൂടെ കൈയിടാൻ ശ്രമിക്കുന്നത്, നമ്മുടെ Parliament ഇൻ്റെ അധികാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, അത് തടഞ്ഞേ തീരൂ. അതിന് ഉള്ള ഒരു തുടക്കമാകട്ടെ ഈ രാഷ്ട്രപതിയുടെ ഈ ഇടപെടൽ. രാഷ്ട്രപതി സുപ്രീം കോടതിയോട് 14 ചോദ്യങ്ങളുമായി ആയിട്ട് സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്ന ഈ 14 ചോദ്യങ്ങളിലൂടെ ഈ സുപ്രീം കോടതിയുടെ ഭരണത്തിലേക്കും Parliament ഇൻ്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റവും Parliament ഇൻ്റെ അധികാരത്തെ നിഷേധിക്കുന്ന ഈ പിന്നെ നടപടികൾക്ക് ഒരു അറുതിയാകുന്നതിനും ഈ ഒക്കെ ഒരു കാരണമാകണം ഈ രാഷ്ട്രപതിയുടെ ഇപ്പോഴത്തെ ഈ നടപടി എന്നാണ് ഈ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഒരു Parliament പാസ്സാക്കുന്ന നിയമം അത് ജനങ്ങളുടെ ആഗ്രഹമാണത്. ഭൂരിപക്ഷ ജനത ആഗ്രഹിക്കുന്നതാണ് ഒരു സർക്കാർ കൊണ്ടുവരുന്ന Parliament പാസ്സാക്കുന്ന ഒരു നിയമം അല്ലെ ബില്ലാണെങ്കിലും എന്തും ആകട്ടെ, അത് തടയുക, സ്റ്റേ ചെയ്യുക എന്നുള്ള കാര്യങ്ങളിലും ശക്തമായ നിലപാട് സർക്കാരും എടുക്കണം. ഇതേപോലെ തന്നെ രാഷ്ട്രപതി അത്തരം കാര്യങ്ങളിലും വിശദീകരണം തേടേണ്ടതാണ്. കാരണം ഭൂരിപക്ഷ വോട്ട് അനുസരിച്ച് Parliament ഇലൊരു ബില്ല് എന്തെങ്കിലും പാസ്സായാൽ അതിനെതിരെ ആരെങ്കിലും കോടതിയിൽ പോയാൽ ഉടനെ കോടതി സ്റ്റേ ചെയ്യുന്ന നടപടി അത് ഇനി നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് അത് പാടില്ല എന്നുള്ള തരത്തിൽ തന്നെ ഉള്ള നിയമനിർമ്മാണം കൊണ്ടുവരണം. സുപ്രീം കോടതിക്ക് അതിനുള്ള അധികാരം ഇല്ല എന്ന് വ്യക്തമായിട്ട് നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് അതിനുള്ള സുപ്രീം കോടതി ഭൂരിപക്ഷം അനുസരിച്ച് പാസ്സാക്കുന്ന, Parliament പാസ്സാക്കുന്ന ഒരു ബില്ലാട്ടെ എന്തോ ആട്ടെ അത് സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് ഒരധികാരവും ഇല്ല, ഭരണഘടനാപരമായി ഒരധികാരവും ഇല്ല, ധാർമ്മികമായി ഒരധികാരവും ഇല്ല എന്നുള്ള വ്യക്തമാക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം നമ്മുടെ രാജ്യത്തുണ്ടാകണം. അതുകൂടി ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നമ്മുടെ നാട്ടിലെ ഈ ജനാധിപത്യത്തിലേക്ക് കടന്നു കയറുന്ന കോടതികളുടെ നടപടികളെ നമുക്ക് തടയാൻ കഴിയുകയുള്ളൂ. പിന്നെ വേറൊരു ഭയങ്കര അതിനേക്കാൾ വലിയ വളരെ നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങൾ, കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കാൻ ഈ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് ഒരധികാരവുമില്ല. അത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നാണ് കോടതി പറയുന്നത്. ഇതേ കോടതി തന്നെയാണ് ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് വേണ്ട ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്, നിയമിക്കുന്നതിൽ ആ സമിതികളിൽ ഞങ്ങളും ഉണ്ടായിരിക്കണം എന്നുള്ള നിലപാട്. അതായത് CBI ഡയറക്ടറെ നിശ്ചയിക്കുക, വിജിലൻസ് ഡയറക്ടറെ, അതേപോലെ ഇതേപോലെ നിരവധി സ്ഥാനങ്ങളിലേക്കുള്ള അംഗങ്ങളെ തീരുമാനിക്കുന്നതിന് ഞങ്ങൾക്കും അവകാശമുണ്ടെന്നുള്ള രീതിയിലാണ് അവരോരോ വിധികൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോടതിയിലൊരു ജഡ്ജിയെ നിയമിക്കാൻ ഭരണഘടന പരമായിട്ട് ഈ രാജ്യം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കോ ആ സർക്കാരിനോ അധികാരമില്ല എന്ന് പറയുന്ന ഈ കോടതി തന്നെയാണ് പറയുന്നത്, ഈ ഭരണഘടന അനുസരിച്ചുള്ള പദവികളിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നത് ഞങ്ങളോട് ഉൾപ്പെട്ട സമിതിയായിരിക്കണം എന്ന് പറഞ്ഞ് വിധികൾ പ്രഖ്യാപിക്കുന്നതാണ് ഏറ്റവും വളരെ വളരെ രസകരമായിട്ടുള്ള കാര്യം. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു കേരളത്തിൽ തന്നെ ഒരു കുര്യൻ ജോസഫ്, അയാളുടെ രാഷ്ട്രീയ എന്താണെന്ന് നമുക്കറിയാം. അയാൾ എന്നും ഈ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന, ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന BJPക്കെതിരാണെന്നുള്ള കാര്യം നമുക്കറിയാം. അയാൾ റിട്ടയർ ആവുന്നതിന് മുമ്പ് ഒരു വിധി പ്രഖ്യാപിച്ചു. എലക്ഷൻ കമ്മീഷനിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന സമിതിയായിരിക്കണം, സർക്കാരിന് അങ്ങനെയുള്ള അധികാരമില്ല, ഇവരോട് ചേർന്നായിരിക്കണം എന്ന് പറഞ്ഞൊരു വിധി പ്രഖ്യാപിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, election commissioner, vigilance commissioner, vigilance director, CBI director, ഇതുപോലുള്ള എല്ലാ പദവികളിലേക്കും പിന്നെ ആളിനെ നിശ്ചയിക്കണമെന്നുണ്ടെങ്കിൽ അത് കോടതിക്ക് എന്തോ അതിനകത്ത് കാര്യം. കോടതി വേണം, ജഡ്ജിമാർ വേണം. പക്ഷേ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിയമമന്ത്രിയാകട്ടെ പ്രധാനമന്ത്രിയാകട്ടെ ഈ പൊതുസമൂഹത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള രണ്ട് പേരാകട്ടെ ജനപ്രതിനിധികൾ ആരും പാടില്ല. അത് ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് താല്പര്യമുള്ളവരെ ഞങ്ങൾ ജഡ്ജിമാരായിട്ട് നിയമിക്കും. പക്ഷേ സർക്കാരിൻ്റെ മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള ആളുകളെ നിയമിക്കാൻ ഞങ്ങളൂടെ വേണം എന്നുള്ള ആ ഒരു നിലപാടാണ് ഈ സുപ്രീം കോടതിയുടെ. ഇത് പാടില്ല എന്നുള്ളത് ശക്തമായിട്ടുള്ള നിയമനിർമ്മാണത്തിൽ കൂടെ കൊണ്ടുവരണം. അത് എങ്കിലേ നമ്മുടെ ജനാധിപത്യം നിലനിൽക്കത്തുള്ളൂ. ഈ ജനാധിപത്യ സ്ഥാപനങ്ങളിലേക്ക് കോടതി കടന്നു കയറാൻ ശ്രമിച്ചാൽ അത് ജനാധിപത്യത്തിന് എന്നെന്നും അത് ഭീഷണിയായിരിക്കും. നാളെ കോടതി പറയുകയാണ് പ്രധാനമന്ത്രിയെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളോട് ഉൾപ്പെടുന്ന സമിതി ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് ഏറെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. ഒരു ഭൂരിപക്ഷം വരുന്ന പാർട്ടി അവരെ ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കും അവരന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുമ്പേ ഞാൻ പറഞ്ഞ പ്രകടന പത്രിക, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രകടന പത്രികയിൽ അവർ വ്യക്തമായിട്ട് അവർ നടപ്പാക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ടായിരിക്കും ജനങ്ങളെ ഇത് ചെയ്യുന്നത്. അതിനകത്ത് തന്നെ ഇന്ന ആൾ ഞങ്ങളുടെ ഇന്ന ആളായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രി, ഞങ്ങളുടെ പാർട്ടി ഭരണത്തിലേറിയാൽ പ്രധാനമന്ത്രി ഇന്ന ആളായിരിക്കും, ഇന്ന നേതാവായിരിക്കും എന്ന് പറഞ്ഞായിരിക്കും ജനങ്ങളുടെ മുന്നിലോട്ട് ഇറങ്ങുന്നത്. തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സുപ്രീം കോടതി ജഡ്ജിക്ക് തോന്നുന്നു അത് പറ്റത്തില്ല. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന സമിതിയിലും ഞങ്ങൾ ഈ ഒരു ജഡ്ജി ഉണ്ടായിരിക്കണം എന്ന് ഒരു ജഡ്ജിക്ക് അങ്ങ് തോന്നുകയാണ്. അതനുസരിച്ച് അദ്ദേഹം ഒരു വിധി അങ്ങ് ഇടുകയാണ്. നിങ്ങൾ ഭരണത്തിൽ ഏത് പാർട്ടി ഭരണത്തിലേറിയാലും തിരഞ്ഞെടുക്കപ്പെട്ടാലും അതിൽ നിന്ന് ആ പാർട്ടിയിൽ നിന്ന് ആര് പ്രധാനമന്ത്രിയാകണം എന്ന് തീരുമാനിക്കുന്ന സമിതിയിൽ ഞങ്ങൾ ഒരു സുപ്രീം കോടതി ജഡ്ജി അല്ലെ ചീഫ് ജസ്റ്റിസ് കൂടെ ചേർന്ന ഒരു സമിതിയായിരിക്കണം പ്രധാനമന്ത്രിയെ തീരുമാനിക്കേണ്ടത് എന്നൊരു വിധി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജനാധിപത്യത്തിൻ്റെ അവസ്ഥ എന്തായി തീരും? അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ സുപ്രീം കോടതിയെ കർശനമായി നിയന്ത്രിക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടാകണം. അത് രാഷ്ട്രപതിയെങ്കിൽ രാഷ്ട്രപതി അത്തരം കടമ പാലിക്കണം, കടമ നിർവഹിക്കണം. രാഷ്ട്രപതിയുടെ അധികാരത്തിനപ്പുറം സുപ്രീം കോടതിക്ക് ചീഫ് ജസ്റ്റിസിനാട്ടെ സുപ്രീം കോടതിക്കാട്ടെ അതിനുള്ള രാഷ്ട്രപതിക്കപ്പുറം അധികാരം ഇല്ല എന്നുള്ള കാര്യം ഊട്ടി ഉറപ്പിക്കണം. കാരണം ഈ ജഡ്ജിമാർ സത്യവാചകം ചൊല്ലുന്നത് രാഷ്ട്രപതിക്ക് മുമ്പിലാണ്. അപ്പം തീർച്ചയായും രാഷ്ട്രപതി കഴിഞ്ഞേ ഉള്ളൂ സുപ്രീം കോടതി എന്നുള്ള ആ നില നമ്മുടെ India യിൽ വരണം. ഒരു ജഡ്ജിയെ നീക്കം ചെയ്യാൻ പോലെയുള്ള അധികാരം ഈ Parliament ഇപ്പോൾ ഉള്ളത്. അതേപോലെ വിശേഷാധികാരം നമ്മുടെ പ്രസിഡന്റിന് നൽകണം. ഇമ്പീച്ച്മെൻറ്റ് നടന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്നിൽ രണ്ടോ ഏതാണ്ട് ഭൂരിപക്ഷം വേണമല്ലോ ഇമ്പീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ജഡ്ജിയെ. അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ജഡ്ജിയെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് തന്നെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയാലും നീക്കം ചെയ്യാൻ, ഇതേപോലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന ജഡ്ജിമാരെ നീക്കം ചെയ്യാനുള്ള അധികാരം വരെ സുപ്രീം കോടതി അല്ല, ക്ഷമിക്കണം, രാഷ്ട്രപതിക്ക് നൽകിക്കൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ ഒരുപാട് മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനാധിപത്യം തന്നെ അപകടത്തിലേക്കായിരിക്കും എത്തിച്ചേരുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.